കായംകുളം നഗരസഭയിൽ താൽക്കാലിക ജീവനക്കാരുടെ പ്രവർത്തന കാലാവധി സി പി എം ഏരിയ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നീട്ടി നൽകുവാനുള്ള നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. ഉപരോധ സമരത്തിൽ യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജകമണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു.
കായംകുളം നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരുടെ പ്രവർത്തന കാലാവധി സി പി എം ഏരിയ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നീട്ടി നൽകാനുള്ള നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. ഉപരോധ സമരം യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിലിന്റെ അധ്യക്ഷതയിലാണ് നടന്നത്.
നിങ്ങൾ പുതിയ അപ്പോയിന്റ്മെന്റ് നടത്തണം. നിങ്ങൾ ഈ പഴയ ആളുകളുടെ പഴയ ആളുകളുടെ കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള തീരുമാനം ഇത് പിന്നാവും പിന്നാവും. കാരണം അവരെക്കാട്ടി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ പുറത്ത് നിൽക്കും. ഒരുപാട് ആളുകൾ അവരിവിടെ നിയമനം, അവിടെ ഇവിടെ രണ്ട് വേക്കൻസി ഉള്ള കാര്യമൊന്നും ആളുകൾ പൊ- പൊതുജനങ്ങൾ അറിയുന്നില്ല. അല്ലെങ്കിൽ അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള എലിജിബിലിറ്റി ഉള്ള ആളുകൾ അറിയുന്നില്ല. അപ്പൊ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് സാർ പറഞ്ഞ അടുത്ത കഴിഞ്ഞ ഡിസംബർ മാസത്തിലെ കൗൺസിൽ കോഡ് ഓഫ് കോണ്ടക്റ്റാണ് ഈ വിഷയം ഉന്നയിക്കാൻ പറ്റിയ വിഷയം ചർച്ചയിൽ വന്നില്ല. അപ്പൊ അടുത്ത കൗൺസിലിൽ സാർ ഈ ഗവൺമെന്റോട് പ്രകാരമുള്ള കാര്യം കൃത്യമായി സാർ അവതരിപ്പിക്കണം. ഒന്നെങ്കിൽ എംപ്ലോയ്മെന്റ് വഴി ഇത് ഒരു നിയമനം നടത്തണം, അല്ലെങ്കിൽ കൃത്യമായി ഇത് പത്രപരസ്യം ചെയ്ത് നോട്ടീസ് കൊടുത്ത് ഇതൊരു ഒരു ഒരു- ഒരു നിയമം നടത്തണം. അതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം.
കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! നിയമനമാ, പിൻവാതിൽ നിയമനമാ, പിൻവാതിൽ നിയമനമാ, പിൻവാതിൽ ഇരമ്പട്ടെ, പ്രതിഷേധം ഇരമ്പട്ടെ, പ്രതിഷേധം ഇരമ്പട്ടെ, പ്രതിഷേധം ഇരമ്പട്ടെ. ഇല്ല, ഇല്ല, നടപ്പില്ല, ഇല്ല, ഇല്ല, നടപ്പില്ല. ഇപ്പണി ഇവിടെ നടപ്പില്ല, ഇപ്പണി ഇവിടെ നടപ്പില്ല. അധികാരികളെ, അന്ധന്മാരെ, അധികാരികളെ, അന്ധന്മാരെ, കണ്ണു തുറക്കൂ, കാതോർക്കൂ, കണ്ണു തുറക്കൂ, കാതോർക്കൂ. നിയമനമാണിത്, നിയമനമാ. പ്രതിഷേധം, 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 പ്രതിഷേധം ഇരമ്പട്ടെ, പ്രതിഷേധം ഇരമ്പട്ടെ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സംസ്ഥാന സെക്രട്ടറി വിശാഖ പത്തിയൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി നിതിൻ എ പുതിയടം, ആസിഫ് സെലക്ഷൻ, സാജിദ് ഷാജഹാൻ, രാകേഷ് പുത്തൻപീടൻ, ലുക്മാനുൽ ഹക്കീം, ഹാഷിം സേട്ട്, ആശിഷ്, റിയാസ് മുണ്ടകത്തിൽ, ഷാനവാസ്, റൈസൽ റഹീം, അഫ്സൽ കടയിൽ, ഇർഫാൻ, അദിനാൻ, അമീൻ, സൽമാൻ വലിയപറമ്പിൽ, ആരിഫ് ഹാരിസ് എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.